Hi guys, welcome to my channel. My name is Bindu. Do, does, know ഈ മൂന്ന് വേർഡുകൾ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ പോവുകയാണ്. നോക്കാം. Do, does and know. ഇതിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഡു ചെയ്യുന്നു, നോ അറിയാം എന്നാണ്. അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ വളരെ ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പോകുന്നത് എന്ന്, സിമ്പിളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എന്ന് ആണ് നമ്മളിവിടെ നോക്കുന്നത്. ഞാൻ എക്സാമ്പിൾ പറയുകയാണ്. ഡു എന്ന് വെച്ചാൽ എന്താണ്? Do does എന്ന് വെച്ചാൽ ചെയ്യുന്നു എന്നാണല്ലോ. ഞാൻ എൻ്റെ ബിസിനസ് ചെയ്യുന്നു, അവൻ അവൻ്റെ ബിസിനസ് ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണ്. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതുക നോക്കാം. ഐ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബിസിനസ് ചെയ്യുന്നു എന്നാണ് ഞാൻ ഇപ്പോൾ ആദ്യം പറയാൻ പോണത്. ഐ എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റാണ്, അതിൻ്റെ കൂടെ ഡു ആണ് ചേർക്കുന്നത്. I do my business. My എന്ന് വെച്ചാൽ എൻ്റെ എന്നാണ് കേട്ടോ. Business. I do my business. അവൻ അവൻ്റെ ബിസിനസ് ചെയ്യുന്നെന്ന് പറയാം. അപ്പോൾ ആൻഡ് വേറൊരു സെൻറ്റൻസ് നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കില്ലേ? അപ്പോൾ ആൻഡ് he ആണ് അവിടെ വരുന്നത്. He എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റാണ്, അതിൻ്റെ കൂടെ ഡസ് ആണ് പറഞ്ഞത്. He does his. His എന്ന് പറഞ്ഞാൽ അവൻ്റെ, his business. കണ്ടോ? I do my business and he does his business. എന്ത് ഈസി ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ചു, ഇംഗ്ലീഷ് എഴുതി. അപ്പോൾ ഇതേപോലെ വേറെ സബ്ജക്റ്റുകളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നതെന്ന് വെച്ചാൽ പിന്നെ അത് നിങ്ങൾ ബുക്കിൽ എഴുതിയിട്ട് അത് ഇംഗ്ലീഷിലേക്ക് മലയാളത്തിൽ എഴുതണം ആദ്യം, എന്നിട്ട് അത് ഇംഗ്ലീഷിലേക്ക് നിങ്ങൾ മാറ്റി നോക്കണം. ഓക്കെ, പ്രാക്ടീസ് ചെയ്യണം, പെട്ടെന്ന് പഠിക്കുക. ഇത് do does no വെച്ചിട്ട് നമ്മളിതാ ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞു. ഞാൻ എൻ്റെ ബിസിനസ് ചെയ്യുന്നു, അവൻ അവൻ്റെ ബിസിനസ് ചെയ്യുന്നു. എത്ര ഈസി ആയിട്ട്. ഇതിനകത്ത് വല്ല ഗ്രാമറിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയോ? ഒന്നുമില്ലല്ലോ. അപ്പം നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. ഇനി അടുത്തത് നോ. നോ എന്ന് വെച്ചാൽ അറിയാം എന്നാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. എനിക്കറിയാം, പക്ഷെ അവനറിയില്ല, അതെനിക്കറിയാമെന്ന് എങ്ങനെ പറയും നോക്കാം. I know but he doesn't know that I know. എനിക്കറിയാം, പക്ഷെ അവനറിയില്ല, അതെനിക്കറിയാം. ഇതിനകത്ത് ഞാനിപ്പം പുറത്തുനിന്ന് കടം എടുത്തേക്കുന്ന രണ്ടേ രണ്ട് വേർഡുകളാണ്. ബട്ട് എടുത്തിട്ടുണ്ട്, ദാറ്റും എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മളിവിടെ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ? I know എനിക്കറിയാം, ബട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷേ എന്നാണ് കേട്ടോ. പക്ഷേ അവനറിയില്ല, അത് എനിക്കറിയാം. ദാറ്റെന്ന് വെച്ചാൽ അതാണ് കേട്ടോ.
ഇപ്പം മനസ്സിലായില്ല കാര്യം എന്താണെന്നുള്ളത്? എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചത്, അല്ലേ? ഇനി ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം കേട്ടോ. I know but he doesn't know that I know. ഇനി നമുക്ക് വേറൊന്ന് നോക്കാം. പിന്നെ അവൻ അറിയുന്നില്ല, അവനറിയില്ല, എന്ത് വിഡ്ഢിത്തരമാണ്, എന്ത് നോൺസെൻസാണ് അവൻ ചെയ്യുന്നതെന്ന് അവനറിയില്ല. അതെങ്ങനെയായിരിക്കും പറയുക? നോക്കാം. He doesn't know what nonsense he does. അവനറിയാതെ എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരാളോട് പറയുകയാണ്, ഓ അവൻ എന്ത് വിഡ്ഢിത്തരമാണ് ചെയ്യുന്നതെന്ന് അവന് പോലും അറിയില്ല എന്ന് നമ്മൾ പറയില്ലേ? അത് ഇത്ര സിമ്പിളായിട്ടാണ് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ മലയാളത്തിൽ നമ്മൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് എങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയുക? നിങ്ങൾ ഒരു പ്രയാസപ്പെടേണ്ട കാര്യവുമില്ല, ഇതിങ്ങനെയാണ് പറയുന്നത്. He doesn't know what nonsense he does. തീർന്നില്ലേ പ്രശ്നം? ഇതിനകത്ത് എന്തെങ്കിലും ഗ്രാമറിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നോ? ഒന്നും വന്നിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാവുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് എഴുതിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ പഠിക്കുന്നതായിരിക്കും. അതേപോലെ ഡു ഡസിൻ്റെ ആ ഒരു 5 ഫോംസ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും തറമായിരിക്കണം. അതിനകത്ത് പിന്നെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, ക്വസ്റ്റ്യൻ ഉണ്ട്, ക്വസ്റ്റ്യൻ ഡാ ഉണ്ട്, ഇതെല്ലാം വരികയാണ് അതിനകത്ത്. അപ്പം നിങ്ങളത് പഠിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ഇങ്ങനെയുള്ള വാക്കുകളും സെൻറ്റൻസുകളും നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് വരികയുള്ളൂ. എന്താണ് നിങ്ങൾ അടുത്തത് എന്തെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നിൽക്കില്ല. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഫോം ഇങ്ങനെ തറമായി കിടപ്പുണ്ടെങ്കിൽ. അതേപോലെ നോ, വാണ്ട് ഇതൊക്കെയുള്ള ആ വേർഡുകൾ വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ 5 ഫോംസ് ചെയ്ത് നോക്കുക. അപ്പം പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ വരും, ഓ അടുത്തത് എന്താണ് എന്നുള്ളത്. നിങ്ങളവിടെ ഒരു ഗ്യാപ്പ് വരില്ല നിങ്ങൾ സെൻറ്റൻസ് എഴുതുമ്പോഴത്തേന്. അതുകൊണ്ട് മടി കൂടാതെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ കാണാം. All the best.